സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികളിൽ ബഹുഭൂരിപക്ഷവും നിസ്സാരമായ വേതനം മാത്രം കൈപ്പറ്റുന്നവരാണെന്ന് റേഷൻ വ്യാപാരികളുടെ സംയുക്ത സമരസമിതി നേതാക്കൾ ആലുവയിൽ വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി.
കേരളത്തിലെ 14,500-ഓളം വരുന്ന റേഷൻ വ്യാപാരികൾ ഈ 27-ാം തീയതി മുതൽ ഒരു അനിശ്ചിതകാല കടമുടക്കം നടത്താൻ ഐക്യകണ്ഠേന തീരുമാനിച്ചിരിക്കുകയാണ്. ഈ രംഗത്ത് ഈ 14,500-ഓളം വരുന്ന റേഷൻ വ്യാപാരികൾ അഞ്ച് സംഘടനകളിലായിട്ടാണ് ഇന്ന് പ്രവർത്തിച്ചു വരുന്നത്. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ്. അന്ന് പ്രധാനമായും കുറച്ച് കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അതിലൊന്ന്, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന റേഷൻ വ്യാപാരികൾക്ക് ഒരു വേതന പാക്കേജ്, ഒരു സാലറി സിസ്റ്റം വേണം എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്.
സംസ്ഥാനത്തിപ്പോൾ 13,607 റേഷൻ ഷോപ്പുകളാണുള്ളത്. ഇവരിൽ പ്രതിമാസം 85,000 രൂപ വേതനം പറ്റുന്നത് രണ്ട് ഷോപ്പുകാർ മാത്രമാണ്. 4028 പേരും 25,000 രൂപയിൽ താഴെ വേതനം പറ്റുന്നവരാണ്. 3261 പേർ 15,000-ത്തിനും 20,000-ത്തിനും ഇടയിൽ മാത്രം വേതനം കൈപ്പറ്റുന്നു. ഈ വേതനത്തിൽ നിന്നും കടയുടെ വാടക, സെയിൽസ്മാൻ വേതനം, വൈദ്യുതി നിരക്ക് എന്നിവ നൽകേണ്ടതായി വരുമ്പോൾ ഏറെ കടക്കാരും നഷ്ടത്തിലാണ് മുന്നോട്ടു പോകുന്നതെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി.
അതോടൊപ്പം തന്നെ ഈ രംഗത്ത് കഴിഞ്ഞ 24 വർഷമായി പ്രവർത്തനം തുടങ്ങിയ, സാങ്കേതികമായി തുടങ്ങിയ കേരളത്തിലെ റേഷൻ വ്യാപാരികളുടെ ക്ഷേമ നിധി പദ്ധതി, ദൗർഭാഗ്യവശാൽ ആ പദ്ധതി റേഷൻ കട ഉടമകളുടെ ഭാഗത്തുള്ള വിഹിതം മാത്രമേ അതിനകത്ത് വന്നിട്ടുള്ളൂ. സാധാരണ നമുക്കറിയാം, കേരളത്തിൽ ഇപ്പോൾ തൊഴിലാളി മേഖലയിൽ ഉൾപ്പെടെ ഏകദേശം 32-ഓ 31-ഓളം ക്ഷേമനിധി ബോർഡുകൾ പ്രവർത്തിക്കുന്നു. ആ ബോർഡുകളുടെ പ്രവർത്തനം ഉടമയിൽ നിന്നും അതേ തുല്യ സംഖ്യ തൊഴിലാളികളിൽ നിന്നും സംയുക്തമായി ഗവൺമെന്റ് സ്വരൂപിച്ച് ഒരു ബോഡി സ്വരൂപിച്ച് അതാണ് ക്ഷേമനിധിയായിട്ട് പിന്നീട് രൂപാന്തരപ്പെട്ടത്.
2018-ലാണ് ഇ-പോസ്റ്റ് സിസ്റ്റം വന്നതോടെ വേതന പാക്കേജ് നടപ്പിലായത്. 6 മാസത്തിനുള്ളിൽ വേതനം പുതുക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പും നൽകിയതാണ്. കോവിഡ് കാലത്ത് 65 വ്യാപാരികൾ മരണമടഞ്ഞിട്ടും ഇവർക്ക് സാമ്പത്തിക സഹായമൊന്നും സർക്കാർ നൽകിയില്ല. വ്യാപാരികൾ മാസം തോറും നൽകുന്ന 200 രൂപയല്ലാതെ ക്ഷേമനിധിയിലേക്ക് സർക്കാർ വിഹിതമൊന്നും നൽകുന്നില്ല. ഈ മാസം 27 മുതലാണ് റേഷൻ കടകൾ അടച്ചിട്ട് സപ്ലൈ ഓഫീസിന് മുന്നിൽ ധർണ നടത്തുക. സമരസമിതി നേതാക്കളായ V P George, K D Roy, M O Baby, V O Thomas, Sebastian Ayyampuzha, E V Vijayakumar, P S Naushad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. പൗര ന്യൂസ് ബ്യൂറോ, ആലുവ.